വി എസ് അച്യുതാനന്ദന്റെ അനുയായിയായി അറിയപ്പെടുന്ന ഗോകുൽദാസ് കഴിഞ്ഞ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഏരിയ സെക്രട്ടറിയായത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വിഭാഗീയത നടന്നുവെന്നാരോപിച്ച ഔദ്യോഗിക പക്ഷം ഗോകുൽദാസിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കാൻ തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് ഏരിയ കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഔദ്യോഗിക പക്ഷത്തെ എതിർക്കുന്ന എട്ട് പേർ ഇറങ്ങിപ്പോയിരുന്നു. തുടർന്ന് ചേർന്ന പാർട്ടി ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന നൂറ്റി അമ്പത്തിരണ്ട് പേരിൽ ഇരുപത്തിയെട്ട് സി പി ഐ എം പ്രവർത്തകർ മാത്രമാണ് പങ്കെടുത്തത്. തുടർന്നാണ് ഇന്ന് ഔദ്യോഗിക പക്ഷത്തെ എതിർക്കുന്നവർ ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. ജില്ലാ കമ്മിറ്റിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് കൺവെൻഷനിൽ ഗോകുൽദാസ് നടത്തിയത്. Mundur ഏരിയയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ സി പി ഐ എം പ്രവർത്തകരും വിവിധ സംഘടനാ നേതാക്കളുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിനും ഷൊർണൂരിനും പുറമെയാണ് മുണ്ടൂരിലും സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വത്തോട് കലഹിച്ച പാർട്ടി പ്രവർത്തകർ ബദൽ പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. ഒഞ്ചിയത്ത് ടി പി വധത്തെ തുടർന്ന് പ്രതിരോധത്തിലായ സി പി ഐ എമ്മിന് തിരിച്ചടിയാണ് മുണ്ടൂരിലെ ബദൽ പ്രസ്ഥാനവും. ഒഞ്ചിയം മാതൃകയിൽ സി പി ഐ എമ്മിനെയും കോൺഗ്രസിനെയും എതിർത്തുള്ള രാഷ്ട്രീയമാകുമോ ഗോകുൽദാസ് പിന്തുടരുക? അതോ എം ആർ മുരളി മാതൃകയിൽ സി പി ഐ എം എതിരാളികളുമായി സഹകരിക്കാൻ തയ്യാറാകുമോ എന്നതാണ് ഇനി പ്രധാനമായും അറിയാനുള്ളത്. Indiavision, Palakkad.